Hey hello, welcome back guys. രണ്ടാം ടെസ്റ്റ് മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് ആദ്യ ടെസ്റ്റ് മത്സരത്തിലെ തോൽവി ഇന്ത്യക്ക് വലിയൊരു വെല്ലുവിളിയായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എക്സ്പീരിയൻസ് ഉള്ള വിരാട് കോഹ്ലി സ്റ്റിൽ പുറത്ത് തന്നെയാണ് അടുത്ത മത്സരത്തിൽ അവൈലബിൾ ഉള്ളത്. അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസ് ഉള്ള KL രാഹുലും ജഡേജയും പുറത്തായിട്ടുണ്ട് പരിക്കുമൂലം. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ എന്താവും ഒരു പ്രോബബിൾ 11 എന്നുള്ളതാണ് എല്ലാവരുടെയും മനസ്സിലുള്ളൊരു കാര്യം. സോ നമ്മളൊരു പ്രോബബിൾ 11-ഉം അതിനുള്ള സാധ്യതകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം KL രാഹുലിനെയും അതോടൊപ്പം തന്നെ ജഡേജയുടെയും പുറത്തുപോക്കിനെ തുടർന്ന് സൗരവ് കുമാർ, വാഷിംഗ്ടൺ സുന്ദർ, അതോടൊപ്പം തന്നെ സർഫ്രാസ് ഖാൻ എന്നിവരാണ് ടീമിലേക്ക് വന്നത്. ഓൾറെഡി രജത് പട്ടിദാർ ബെഞ്ചിലുണ്ട്. ആദ്യ മത്സരത്തിൽ തോറ്റതുകൊണ്ട് തന്നെ രണ്ടാം മത്സരത്തിൽ രോഹിത് ശർമ്മ ഒരിക്കലും റിസ്ക് എടുക്കാൻ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഉള്ളതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങൾ തന്നെയായിരിക്കും ഈ ഒരു ലെവലിലേക്ക് വരുമ്പോഴും കളിക്കുന്നത്. അതായത് ഓപ്പണിംഗ് സൈഡിൽ യശസ്വി ജയ്സ്വാൾ, രോഹിത് ശർമ്മ കൂട്ടുകെട്ട് തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ വൺ ഡൗൺ ആയിട്ട് ഗില്ല് തന്നെയായിരിക്കും കളിക്കുക. അതോടൊപ്പം തന്നെ ശ്രേയസ് അയ്യർ, ബാക്കിയുള്ളതിൽ കീപ്പറിലും മാറ്റം വരാൻ സാധ്യതകൾ വളരെയധികം കുറവാണ്. KS Bharat തന്നെയായിരിക്കും അവിടെ കളിക്കുക. ആൻഡ് ഇനി നമുക്ക് ഒരു ഓപ്ഷൻ ഉള്ളത് KL രാഹുലിന് പകരം ആര് കളിക്കും എന്നുള്ളതാണ്. സർഫ്രാസ് ഖാൻ, രജത് പട്ടിദാർ എന്നിവരാണ് ഇവിടെ ഒരു ഓപ്ഷനായിട്ട് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു കൂടുതലും ഈ ഒരു പൊസിഷനിൽ കളിക്കാൻ നറുക്ക് വീഴുക രജത് പട്ടിദാറിനായിരിക്കുമെന്ന് എന്തോ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് പറയുന്നു. എനിക്ക് സ്റ്റിൽ ഉറപ്പില്ല. എന്നാലും രജത് പട്ടിദാറോ അല്ലെങ്കിൽ ആരെങ്കിലും സർഫ്രാസ് ഖാനോ ഇവരിൽ ആരെങ്കിലും ഒരാൾ മാത്രമേ കളിക്കുള്ളൂ. KL രാഹുലിന് പകരക്കാരായിട്ട് വന്നില്ല, ഇവരിൽ ആരെങ്കിലും ഒരാൾ മാത്രമേ കളിക്കുള്ളൂ. രണ്ടുപേരും കൂടി ലെവനിൽ വരില്ല. അതോടൊപ്പം തന്നെ ജഡേജയ്ക്ക് പകരക്കാരനായിട്ട് സൗരവ് കുമാറും വാഷിംഗ്ടൺ സുന്ദറും അവിടെ ഉണ്ടെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള താരത്തിനെ തന്നെ ആയിരിക്കും അവിടെ ലെവനിലേക്ക് ക്യാപ്റ്റനും അതോടൊപ്പം തന്നെ മാനേജ്മെന്റ് റെക്കമെൻഡ് ചെയ്യുക. അങ്ങനെ വരും വാഷിംഗ്ടൺ സുന്ദറിനെ തന്നെയായിരിക്കും നറുക്ക് വീഴുക. അതോടൊപ്പം തന്നെ സിറാജിന് പകരക്കാരനായിട്ട് ചിലപ്പോൾ കുൽദീപ് അടുത്ത മത്സരത്തിൽ വരാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം ഈ 5 ടെസ്റ്റ് മത്സരങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെ പേസിനെ തുണയ്ക്കുന്ന പിച്ച് കാണുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ല. ബൂമറ ആയിരിക്കും ഒരേ ഒരു പേസ് ബോളറായിട്ട് ഇന്ത്യ യൂസ് ചെയ്യാൻ സാധ്യതകൾ കൂടുതൽ. ആൻഡ് I think സിറാജിന് പകരം അവിടെ കുൽദീപ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 11-ലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു അവസരം കൂടി കിട്ടിയിരിക്കുകയാണ് ഗില്ലിനും ശ്രേയസ് അയ്യറിനും KS ഭരത്തിനും പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ധ്രുവ് ജൂരലിനെ ഉൾപ്പെടുത്തി കൂടെ എന്ന് ചോദിക്കാം ചിലർ KS ഭരത്തിന് പകരക്കാരായിട്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ള മിഡിൽ ഓർഡർ അല്ല നിലവിൽ ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഉള്ളതിൽ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളെ തന്നെ ചൂസ് ചെയ്യാനായിരിക്കും രോഹിത് ശർമ്മ അവിടെ ശ്രമിക്കുക. അപ്പോൾ ഓപ്പണിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ യശസ്വി ജയ്സ്വാൾ അതുപോലെ തന്നെ ഗിൽ കൂട്ടുകെട്ടും വൺ ഡൗൺ, സോറി യശസ്വി ജയ്സ്വാൾ അതോടൊപ്പം തന്നെ രോഹിത് ശർമ്മ കൂട്ടുകെട്ടും വൺ ഡൗൺ ആയിട്ട് ഗില്ലും, അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ സർഫ്രാസ് ഖാൻ അല്ലെങ്കിൽ രജത് പട്ടിദാർ, then KS Bharat, അതോടൊപ്പം തന്നെ വാഷിംഗ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, ബൂമറ എന്നിവരായിരിക്കും മെയിനായിട്ട്. ഞാൻ ഈ ലെവലിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ലെവലിൽ ആരെയും വിട്ടുപോയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പക്ഷേ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ ഇതാണ് മെയിനായിട്ട് ബാക്കപ്പ് ഓപ്ഷനായിട്ട് ഞാൻ പറഞ്ഞത്. ജഡേജയ്ക്ക് പകരം വാഷിംഗ്ടൺ സുന്ദർ വരും. അതോടൊപ്പം തന്നെ KL രാഹുലിന് പകരം കൂടുതലും വരാൻ സാധ്യത കൂടുതൽ രജത് പട്ടിദാറാണ്. ഇതിനകത്ത് രണ്ട് പേരിൽ ഒരാളെ കളിക്കുള്ളൂ. സർഫ്രാസ് ഖാനിലും രജത് പട്ടിദാറിൽ ആരെങ്കിലും ഒരാൾ കളിക്കാനേ സാധ്യതയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.